Hello friends, welcome to my channel Anusmedias. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മലയാളികൾക്കേറെ പ്രിയങ്കരമായ പയർ തോരനാണ്. വളരെ സിമ്പിളായിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കിയാലോ. അതിനായി ഒരു കപ്പ് ചെറുതാക്കി അരിഞ്ഞ പയറും നീളത്തിൽ കനം കുറച്ചരിഞ്ഞ ഒരു സവാളയും ഒരു പച്ചമുളകും കുറച്ച് കരിവേപ്പിലയും ഒരു ക്യാരറ്റ് കനം കുറച്ച് ചെറുതാക്കി അരിഞ്ഞതുമാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇനി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അതിനായി ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. കടായി നല്ലോണം ചൂടാവുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം നല്ലതുപോലെ പൊട്ടി വരുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കരിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ശേഷം നല്ലതുപോലെ ഒന്ന് മൂത്തതിന് ശേഷം വേണം നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകും ഉള്ളിയും ക്യാരറ്റും ഇട്ട് കൊടുക്കാൻ. അത് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് വഴണ്ടു പോവരുതേ, ചെറുതായി ഒന്ന് ചൂടായാൽ മതി. ദാ ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഓക്കെ, ഇനി നമ്മൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ച പയറാണ് ആഡ് ചെയ്യുന്നത്. പയറെപ്പോഴും ചെറുതാക്കി അരിയാൻ ശ്രമിക്കണേ, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ നമുക്ക് പയർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യാം. ഇതുപോലെ മിക്സാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് അല്പം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം. പയർ വേവുന്നതിനാവശ്യമായ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് വെള്ളമാവരുതേ. ഇതുപോലെ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം മാത്രം മതി പയർ വേവാൻ. ഇനി നമുക്കിത് അടച്ചു വെച്ച് മൂന്നോ നാലോ മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും പയറെല്ലാം നല്ലതുപോലെ വെന്ത് വരും. നമുക്കൊന്ന് മിക്സ് ആയതിന് ശേഷം അടച്ചു വെക്കാം. ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. കണ്ടോ, ഇതുപോലെ പയറും ഉള്ളിയും ക്യാരറ്റും എല്ലാം നല്ലതുപോലെ വഴണ്ടു വന്നിട്ടുണ്ട്. പയറ് നല്ലതുപോലെ വെന്തിട്ടുമുണ്ട്. സ്വാദിഷ്ടമായ payar thoran റെഡി.
ഇത് നമുക്ക് ലഞ്ചിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ഡിഷാണ് കേട്ടോ. പോരാതെ തന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും കൊടുത്തയക്കാം. കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടമാവുന്ന ഒരു സൈഡ് ഡിഷാണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.